ദൈവത്തെ ആരാധിച്ചു തുടങ്ങ്, ഒരു അത്ഭുതം കാണാൻ പോവുക. സ്തുതിച്ചു തുടങ്ങ്, ഒരു ദൈവപ്രവൃത്തി കാണാൻ പോവുക. ഇന്നത്തെ ദിവസം കർത്താവ് അത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. ഇന്നലെ വരെ പ്രതികൂലമായി നിന്ന, കഴിഞ്ഞ നിമിഷം വരെ ഉറക്കം കെടുത്തി നിന്ന ഒരു വലിയ ശക്തിയുടെ നേരെ വളരെ കൂളായിട്ട് യെഹോശാഫാത്തും കൂട്ടരും യുദ്ധം ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. അതിനകത്ത് ദൈവമായി യുദ്ധം ചെയ്യുന്നതെന്ന കർത്താവ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഭാഗം തന്നെയാണ്. 20:22. അവർ പാടി സ്തുതിച്ചു തുടങ്ങിയപ്പോൾ യഹോവ യഹൂദയ്ക്ക് വിരോധമായി വന്ന അമോന്യരുടെയും മോവാബ്യരുടെയും സേയീർ പർവ്വതക്കാട് നേരെ പതിയിരിപ്പുകാരെ വരുത്തി. അങ്ങനെ അവർ തോറ്റുപോയി. അമോന്യരും മോവാബ്യരും സേയീർ പർവ്വത നിവാസികളോട് എതിർത്ത് അവരെ നിർമൂലമാക്കി. സേയീർ നിവാസികളെ സംഹരിച്ച ശേഷം അവർ അന്യോന്യം നശിപ്പിച്ചു. വിശ്വസിക്കാമോ? പൈശാചിക മണ്ഡലങ്ങളിൽ നിനക്കെതിരായിട്ട് മാനുഷികമായ വ്യക്തികളെ ഒരുക്കി നിർത്തി കണക്ക് കൂട്ടി തയ്യാറാക്കി ചെയ്യുന്ന ചില ദുഷ്ടൻ്റെ ആസൂത്രണങ്ങൾക്ക് സ്വർഗത്തിലെ ദൈവം ഇങ്ങനെ മറുപടി അയക്കാൻ പോവാം. ഇതൊരു പ്രവചന ദൂതാ കേട്ടോ, വിശ്വസിക്കുക. ഇത് ഒരു ദൈവ വിടുതൽ നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരും. അവർ പാടി സ്തുതിച്ച് തുടങ്ങിയപ്പോൾ ഈ ദിവസങ്ങളിൽ ചില തുടങ്ങും. പുതിയൊരു വർഷത്തിലേക്ക് കയറാൻ പോവുക അല്ലേ? ആമേൻ. 2024 നീ കയറുന്നത് തുടങ്ങിയപ്പോൾ ദൈവത്തിന് മഹത്വം കൊടുക്കുമെന്ന് പറ, ദൈവത്തിന് ആരാധന അർപ്പിക്കുമെന്ന് പറ. കഴിഞ്ഞ വർഷത്തെ പോലല്ല, ഉഴപ്പത്തില്ല ഞാൻ. ആത്മീയതയ്ക്ക് ഞാൻ ഒന്നാം സ്ഥാനം കൊടുക്കും, ആരാധനയ്ക്ക് ഞാൻ ഒന്നാം സ്ഥാനം കൊടുക്കും, പ്രാർത്ഥനയ്ക്ക് ഞാൻ ഒന്നാം സ്ഥാനം കൊടുക്കും. ദൈവശബ്ദം കേൾക്കുന്നതിനും ദൈവത്തിൻ്റെ ആലോചന അനുസരിക്കുന്നതിനും ഞാൻ പ്രാധാന്യം കൊടുക്കുമെന്ന് പറ. യെഹോശാഫാത്തിനെ പോലെ നീ ഒരു അത്ഭുതം കാണാൻ പോവാ. മൂന്ന് കൂട്ടർ ഒരുമിച്ചായി ഈ ദൈവമക്കളെ നേരെ കടന്നു വന്നത്. പക്ഷേ അവരങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിക്കുന്ന രീതിയിലേക്ക്, അവരങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങളെ കർത്താവ് തിരിച്ചു. ദൈവമൊന്ന് തിരിക്കാൻ പോവുക. ഒരു തിരിവ് സംഭവിക്കും കേട്ടോ, ഒരു തിരിവ് സംഭവിക്കും. ലൈഫിനകത്തൊരു തിരിവ് സംഭവിക്കും. അമ്മ ചെങ്കടൽ ഒഴുകുന്നത് ആമേൻ ഐക്യതയോടാ, ഈ ജനത്തെ അക്കരെ കടത്തത്തില്ലെന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ നടുവിലൊരു സ്പ്ലിറ്റ് ദൈവം ഉണ്ടാക്കി. അതിൻ്റെ നടുവിലൊരു സ്പ്ലിറ്റ് ദൈവം ഉണ്ടാക്കി.
പൗലോസ് എന്ന് പറയുന്ന ദൈവമനുഷ്യനെ തകർക്കാനായിട്ട് പരീശന്മാർ സദൂക്യരും എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി വന്നു. എന്നാൽ അതിൻ്റെ നടുവിൽ ദൈവം ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കിയിട്ട് അവരെ എന്ത് ചെയ്തു? ആമെ തകർക്കാനിടയായി തീർന്നു. പൗലോസിനെ വിടുവിക്കാനിടയായി തീർന്നു. ഇവിടെയും മോവാബ്യരും അമോന്യരും മെയൂന്യരും ഒക്കെ ഒരുമിച്ചാണ് വന്നത്. പക്ഷേ യെഹോശാഫാത്തിൻ്റെ അവിടെ എത്തുന്നതിന് മുമ്പ്, യെഹോശാഫാത്തിൻ്റെ മുമ്പിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് ഒരു വലിയ ദൈവപ്രവൃത്തി അവിടെ വെളിപ്പെടുകയാണ്. അതേ പ്രിയ ദൈവപൈതലേ, നിന്നെ ഫേസ് ചെയ്ത് വരുന്ന ചിലത്, നിന്റെ നേരെ കടന്നു വരുന്ന ചിലത്, നിന്റെ അടുത്ത് എത്തുന്നതിന് മുമ്പ് ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടും. ലാബാൻ 7 ദിവസമാണ് യാക്കോബിനെ പിന്തുടർന്ന് വന്നത്. പക്ഷേ 7-ാം ദിവസം എത്തുന്നതിന് തലേ രാത്രിയിൽ അമ്മേ ദൈവം അവൻ്റെ അടുത്ത് പറയുകയാണ്, തൊട്ടുപോയേക്കരുത്, അതെൻ്റെ മകനാ, ആമേ ഞാൻ പറഞ്ഞിട്ടാ അവൻ നിന്നെ വിട്ടിട്ട് പോന്നത്. നോക്കിയേ, ആലിംഗനം ചെയ്ത് ചുംബനം ചെയ്ത് സഖ്യത ചെയ്തിട്ടാ അവരവിടുന്ന് പുറപ്പെടുവാനിടയായിത്തീർന്നത്. 400 ആളുകളുമായിട്ട് ഏശാവ് യാക്കോബിനെ തകർക്കാനായിട്ട് ആമേൻ അവൻ്റെ നേരെ സംസാരിക്കാനായിട്ട് വന്ന് യാബോക്ക് കടവിൽ വെച്ച് ഒരു എൻകൗണ്ടർ അവനുണ്ടായി. യാമേൻ അതേ ഏശാവിൻ്റെ ഹൃദയത്തെ തിരിക്കുന്ന നിലവാരത്തിലേക്ക് ഒരു ദൈവപ്രവൃത്തി അനുകൂലമാക്കിയെങ്കിൽ ഈ വർഷത്തിൻ്റെ ഒടുവിലത്തെ സമയങ്ങളിൽ ഈ സന്ദേശം കേൾക്കുന്ന ദൈവപൈതലെ, പരിശുദ്ധാത്മാവ് നിന്നോട് പറയുന്നു, ചിലത് നിന്നെ തകർക്കാനായിട്ടാണ് വരുന്നത്. പക്ഷേ നിൻ്റെ ആരാധന കണ്ട്, നിൻ്റെ ശാന്തന, നിൻ്റെ പ്രാർത്ഥന കണ്ട്, നീ ദൈവത്തെ സ്തുതിക്കുന്നത് കണ്ട് അത് തകരാൻ പോവുക, അതിൻ്റെ കണക്കൂട്ടിലെ തെറ്റാൻ പോവുക. ഒരു വലിയ ദൈവപ്രവൃത്തി, ഒരു വലിയ ദൈവപ്രവൃത്തി ഈ ദിവസങ്ങളിൽ കാണുക തന്നെ ചെയ്യും, കാണുക തന്നെ ചെയ്യും. ദൈവകരങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കാം, മഹത്വം ദൈവത്തിന് കൊടുക്കാം. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായി, വളരെ ഹൃദ്യമായി, വളരെ ആഴമായി ഈ ഷോർട്ട് മെസ്സേജിലൂടെ അങ്ങ് ഞങ്ങളോട് സംസാരിച്ചല്ലോ. അങ്ങേ ആരാധിക്കേണ്ടതിൻ്റെ ആവശ്യകത, അങ്ങേ സ്തുതിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു കർത്താവേ. അങ്ങാണ് ഞങ്ങളോട് സംസാരിച്ചത്, ആഴമായിട്ടാണ് അങ്ങ് ഞങ്ങളോട് സംസാരിച്ചത്. വ്യക്തമായ ദൈവശബ്ദം ഞങ്ങൾ കേട്ടു കഴിഞ്ഞു കർത്താവേ, തിരിച്ചറിയുന്ന കർത്താവേ. ആ ദൂതിന് മുമ്പിൽ എളിയവനോടൊപ്പം സമർപ്പണത്തോടെ പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ സ്തോത്രം കരേറ്റുന്നു. വലിയ ദൈവപ്രവൃത്തി കാണട്ടെ, വലിയ വിടുതൽ കാണട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.